നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഉപരാഷ്ട്രപതി മത്സര ചിത്രം തെളിയുകയാണ്. NDA സ്ഥാനാർത്ഥിയെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. മഹാരാഷ്ട്ര ഗവർണറായിരുന്ന CP രാധാകൃഷ്ണനാണ് NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നുള്ള bjp നേതാവാണ്. തമിഴ്നാട്ടിൽ നിന്നും കോയമ്പത്തൂർ സീറ്റിൽ നിന്നൊക്കെ മുന്നേ ജയിച്ചിട്ടുള്ളയാളാണ്. CP Radhakrishnan BJPയുടെ സമുന്നതനായ ഒരു നേതാവാണ്. തമിഴ്നാട്ടിൽ നിന്നും ഒരു നേതാവിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് bjp ദക്ഷിണേന്ത്യയിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. bjp ഒരു ഉത്തരേന്ത്യൻ പാർട്ടിയല്ല, ദക്ഷിണേന്ത്യയിലും BJPക്ക് ഹോൾഡുണ്ട് അല്ലെങ്കിൽ സ്വാധീനമുണ്ട് എന്ന് വരുത്തുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു തെളിവ്, ഏറ്റവും ഒടുവിലത്തെ തെളിവ് കൂടിയാണ്. ഒരു പ്രദേശത്തെയും ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്തെയും അവഗണിക്കുന്ന ഒരു പാർട്ടിയല്ല. എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന, എല്ലാ സംസ്ഥാനങ്ങളിലും രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു പാൻ ഇന്ത്യൻ പാർട്ടിയാണ് bjp എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യക്ക് കൂടുതൽ പ്രാതിനിധ്യം വേണം എന്ന ഒരു സന്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് CP Radhakrishnan ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാകുന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാകുന്ന NDA സ്ഥാനാർത്ഥി അതാരായാലും അവർക്ക് ജയിക്കാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. കാരണം NDA ഒറ്റക്കെട്ടാണ്. രാഷ്ട്രീയമായി NDAയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. NDA എന്നൊരു മുന്നണി സംവിധാനം, ധാരാളം പാർട്ടികൾ, നിതീഷ് കുമാറും തെലുഗുദേശവും അടക്കമുള്ള ധാരാളം പാർട്ടികളടങ്ങുന്ന ഒരു മുന്നണി സംവിധാനമല്ല, അതൊരൊറ്റ പാർട്ടിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അവിടെ ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തിക്കുന്നുണ്ട്. ഭാരതത്തിൻ്റെ വികസനം ലക്ഷ്യമാക്കി ഈ രാഷ്ട്രീയ പാർട്ടികളെയെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ അസാമാന്യമായ നേതൃപാടവം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ NDA സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന CP രാധാകൃഷ്ണന് എല്ലാവിധ വിജയ സാധ്യതകളും ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലുണ്ട്. കാരണം ലോക്സഭയിലെയും രാജ്യസഭയിലെയും MP മാരാണ് ഉപരാഷ്ട്രപതിക്ക് അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ ആര് ജയിക്കണം എന്ന് തീരുമാനിക്കുന്നത്. അവരാണ് വോട്ട് ചെയ്യുന്നത്. ഈ രണ്ട് സഭകളിലും ഭൂരിപക്ഷം NDAക്കാണ്. ഇന്ത്യ മുന്നണിക്ക് അത്ര ഭൂരിപക്ഷമില്ല. ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി വിജയിക്കണമെങ്കിൽ അവിടെ NDAയിൽ കൃത്യമായ ശിഥിലീകരണം നടത്താൻ അവർക്ക് സാധിക്കണം. അതിനൊട്ടും കഴിഞ്ഞിട്ടുമില്ല. കാരണം പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ഈ NDA മുന്നണിയെ നിയന്ത്രിച്ച് അല്ലെങ്കിൽ നേതൃപരമായി ആ മുന്നണിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചുമതലയിൽ അദ്ദേഹം ഏർപ്പെട്ടിരിക്കുമ്പോൾ ഈ മുന്നണിയെ ആരും ശിഥിലമാക്കാതിരിക്കാനുള്ള എല്ലാവിധ പ്രതിരോധവും ഉയർത്തി ഒരു വൻമതിൽ പോലെ നിൽക്കുകയാണ് അമിത്ഷാ. അതുകൊണ്ട് തന്നെ NDA മുന്നണിയിൽ ശിഥിലീകരണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ കോൺഗ്രസിനോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കോ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കോ സാധിക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർ പ്രതീകാത്മകമായ മത്സരത്തിന് തയ്യാറെടുക്കുകയാണ്. പ്രതീകാത്മകമായ മത്സരത്തിന് തയ്യാറെടുത്തുകൊണ്ട് അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ സ്ഥാനാർത്ഥി സുപ്രീം കോടതിയുടെ മുൻ ന്യായാധിപൻ B Sudarshan റെഡ്ഡിയാണ്. സുദർശൻ റെഡ്ഡി ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ്.
ഞങ്ങൾ NDAക്ക് എതിരെ വലിയ മുന്നേറ്റം ഇതാ സൃഷ്ടിക്കാൻ പോകുന്നു എന്നൊക്കെയാണ്. അതായത് ഈ പറയുന്ന ഇന്ത്യ മുന്നണിക്കകത്ത് കഴിഞ്ഞ 2-3 ദിവസമായി ഗൂഢാലോചന നടക്കുന്നത് തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരിക. തമിഴ്നാട്ടിലെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നതിന് ശേഷം BJPയിൽ അല്ലെങ്കിൽ NDA പക്ഷത്ത് ചില ഭിന്നതകൾ ഉണ്ടാക്കുക. അതിനുശേഷം പല രാഷ്ട്രീയ പാർട്ടികളെയും തങ്ങൾക്കൊപ്പം നിർത്തിക്കൊണ്ട് അപ്രതീക്ഷിതമായി വിജയം നേടുക. കാരണം അവർ പലരും പറയുന്നത് ഈ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പരസ്യ വോട്ടല്ല, വിപ്പ് നൽകാൻ കഴിയില്ല, രഹസ്യ ബാലറ്റാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളിലും അതുപോലെ തന്നെ മുന്നണികളും ഭേദിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ടിംഗ് ഉണ്ടാവുമെന്നാണ്. ഇങ്ങനെ തിരുച്ചി ശിവയെ നിർത്തി പല NDA ഘടകകക്ഷികളെയും ആകർഷിച്ച് തങ്ങൾക്കനുകൂലമായ നിലപാടുണ്ടാക്കുക, ഇതോടുകൂടി നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമാകും എന്നാണ് പലരും പറഞ്ഞിരുന്നത്. പക്ഷേ അതൊന്നും നടന്നില്ല. DMK തങ്ങൾക്ക് ഒരു സ്ഥാനാർത്ഥിയെ വേണം, ഈ സ്ഥാനാർത്ഥി ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി തങ്ങളുടെ പാളയത്തിൽ നിന്നായിരിക്കണം എന്ന് NDA ആദ്യം വാശി പിടിക്കുന്നു. തിരുച്ചി ശിവയുടെ പേര് പറയുന്നു. പക്ഷേ അത് NCPക്കോ തൃണമൂൽ കോൺഗ്രസിനോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കോ ഇന്ത്യ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കോ സ്വീകാര്യമായില്ല. അങ്ങനെയെങ്കിൽ DMK പറയുന്നു പൊതുസമ്മതനെ വേണമെന്നാണ് CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വെച്ചത്. പക്ഷേ DMKയുടെ സ്ഥാനാർത്ഥിയെ ആരും തന്നെ സ്വീകരിച്ചില്ല, കോൺഗ്രസ് ഒഴികെ ആരും തന്നെ സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ DMK പറഞ്ഞു, പൊതുസമ്മതനെങ്കിൽ പൊതുസമ്മതൻ, അതും ഞങ്ങൾ പറയുന്ന ഒരു പൊതുസമ്മതനായിക്കോട്ടെ, ISROയുടെ മുൻ ഡയറക്ടറായിരുന്ന M Annadurai ആയിക്കോട്ടെ എന്ന് DMK മുന്നോട്ട് വയ്ക്കുന്നു. പക്ഷേ അതും NCP പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ എതിർത്തു. NCP മറ്റൊരു പേരുമായിട്ടാണ് വന്നത്, തുഷാർ ഗാന്ധിയുടെ പേരാണ് കൊണ്ടുവന്നത്. പക്ഷേ തുഷാർ ഗാന്ധിയുടെ പേര് അംഗീകരിക്കാൻ DMK തയ്യാറാകുന്നില്ല. അങ്ങനെ കഴിഞ്ഞ 2 ദിവസമായി ഇന്ത്യ മുന്നണിയിൽ കൂട്ടയടിയായിരുന്നു. ഈ കൂട്ടയടിക്ക് ശേഷമാണ് ഏറ്റവും ഒടുവിലായി പൊതുസമ്മതനായ സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് ഈ ബി സുദർശൻ റെഡ്ഡിയെ കൊണ്ടുവരുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള സ്ഥാനാർത്ഥി തന്നെയാണ്. സുദർശൻ റെഡ്ഡിയെ കൊണ്ടുവരുന്നതോടുകൂടി തെലുഗുദേശം പാർട്ടിയിൽ, NDA ഘടകകക്ഷിയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷി കൂടിയാണ്, തെലുഗുദേശം പാർട്ടിയിൽ ഭിന്നതകൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. പക്ഷേ ആ കാര്യങ്ങളൊന്നും തന്നെ യാഥാർത്ഥ്യമാകാൻ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക്, ജയസാധ്യത ഒട്ടുമില്ലാത്ത ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ താനില്ല എന്ന് അണ്ണാദുരൈ പ്രഖ്യാപിച്ചതോടുകൂടി മറ്റൊരു സ്ഥാനാർത്ഥിയെ തേടുന്നു. തോൽവി ഉറപ്പിച്ച ഈ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഏതെങ്കിലും ഘടകകക്ഷി ഇങ്ങോട്ടേക്ക് വോട്ട് ചെയ്യും എന്ന് തോന്നുന്നില്ല. പക്ഷേ NDA മുന്നണിയിലാകട്ടെ DMK സ്ഥാനാർത്ഥിയെ ഈ മുന്നണി സ്വീകരിക്കാത്തത് കാരണം DMKക്ക് ചെറിയ അസ്വാരസ്യങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ടായിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥിയുടെ പേരുമായിട്ട് വന്ന ഈ NCPക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയിന്മേൽ ചില പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല, ഈ സ്ഥാനാർത്ഥിയെ തൃണമൂൽ കോൺഗ്രസും അംഗീകരിക്കുന്നില്ല എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൃണമൂൽ കോൺഗ്രസ് ഒരുപക്ഷെ സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി കേൾക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ യാതൊരു റോളുമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം ഒരു കാരണവശാലും NDA സ്ഥാനാർത്ഥിയായ CP രാധാകൃഷ്ണനെ തോൽപ്പിക്കാനുള്ള കരുത്ത് ഇപ്പോഴത്തെ പ്രതിപക്ഷ മുന്നണിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ CP രാധാകൃഷ്ണനെ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ ഒരു പരിധിവരെ മുഖം രക്ഷിക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നതോടുകൂടി ഇന്ത്യ മുന്നണിയിലെ മറ്റൊരു കൂട്ടക്കലഹം അല്ലെങ്കിൽ കൂട്ടയടി കൂടി ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.